കഴിഞ്ഞ ദിവസം ദിലീപേട്ടന്റെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കവേ
നീ വെറുതെ സെന്റിമെന്റ്സ് ഇറക്കല്ലേ അർജുന.
ദിലീപിനെതിരെ ഉണ്ടായിരുന്ന ഗുരുതരമായ ആരോപണങ്ങളിലൊന്നായിരുന്നു ദിലീപ് പലരുടെയും സിനിമയിലെ കരിയർ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്.
ഒന്ന് സംസാരിക്കും.
അത് കോപ്പിലെ വർത്തമാനാണ്, കാശും മേടിച്ചു. ഞാൻ പറയടാ.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇതിനു മുൻപ് സംവിധായകൻ ആലപ്പി അഷ്റഫിനെ ദിലീപ് തകർക്കാൻ ശ്രമിച്ചു.
ഒന്ന് പതുക്കെ, അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്.
ഏതോ ഒരു തിരക്കഥാകൃത്ത് റഫീഖ് സീലട്ട് എന്ന് പറയുന്ന ഒരാളെ ദിലീപ് തകർക്കാൻ ശ്രമിച്ചു.
വിഷമമുണ്ടാവും, പക്ഷെ പിടിച്ചു നിന്നേക്കണം.
കലാഭവൻ ഷാജോണിനെ അദ്ദേഹം കുഞ്ഞിക്കുഞ്ഞൻ സിനിമയിൽ വില്ലനായി കാസ്റ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ദിലീപ് ഇടപെട്ട് ഷാജോണിനെ ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കി. പിന്നെ യുവതാരങ്ങൾക്കൊന്നും അവസരം നൽകാതെ മലയാള സിനിമയിൽ നിന്ന് വെട്ടിയൊതുക്കി ഇല്ലാതാക്കാൻ നോക്കി.
ഞാൻ അത്രക്കാരൻ.
നീ അധികം വിളയണ്ട മോനെ, ഇതിന് പകരം വെച്ചിട്ടില്ലെങ്കിൽ എന്റെ പേര് തമ്പിന്നല്ല.
ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങളൊക്കെ തന്നെ പലരും ദിലീപിനെതിരെ ഉന്നയിച്ചപ്പോൾ
എന്റെ ജീവിതത്തിൽ ഇത്ര ഞാൻ ചിരിച്ചിട്ടില്ല.
കൊലച്ചിരിയായിരുന്നല്ലേ?
മലയാള സിനിമയ്ക്ക് വലിയ സംഭാവനകൾ നൽകും,
അതെ, ഞാൻ ഒരു സ്ഥലത്ത്, അവര് വേറെ പല സ്ഥലത്ത്. ശരി ശരി.
തനിക്കൊരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയിൽ എന്തൊക്കെയോ ചെയ്തു മറിക്കുമെന്ന്
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
പറഞ്ഞ ഒരു നടനെതിരെ ഞാൻ പരാമർശിച്ചപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് പൃഥ്വിരാജിന്റെ ചില കാര്യങ്ങൾ എനിക്ക് പറയേണ്ടി വന്നത്. ഇതിപ്പോ ആർക്കും ഇവിടെ ആരെയും പേടിച്ചൊന്നും ജീവിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
നീ വലിയ ബുദ്ധിമാനായിട്ടൊന്നും അഭിനയിക്കൊന്നും വേണ്ട, എനിക്ക് അത്രക്കൊന്നും ബുദ്ധിയില്ല.
ഒരു നടനെന്ന നിലയിലോ ഒരു സംവിധായകൻ എന്ന നിലയിലോ മറ്റുള്ള അഭിപ്രായങ്ങളല്ല ഞാൻ പറഞ്ഞത്.
അതിന് ഞാൻ സോറി പറഞ്ഞില്ലേ?
എന്ത് തോന്നിയ കാണിച്ചിട്ട് സോറിയോ? സായിപ്പന്മാരൊരു വാക്ക് കണ്ടുപിടിച്ചു സോറി സോറി സോറി.
അദ്ദേഹം സ്വീകരിച്ച ചില നിലപാടുകളും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്.
അതൊക്കെ നിങ്ങൾക്ക്, എനിക്കതങ്ങനെയല്ല.
അമ്മയിലെ അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കണമെന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരു വലിയ സിനിമ നിർമ്മിക്കാൻ വേണ്ടി ദിലീപ് തയ്യാറാകുന്ന 2020 എന്ന് പറയുന്നത്.
അങ്ങനെയൊന്നും ഇല്ലാതില്ലല്ലോ സഹദേവ.
അത് പരാജയപ്പെട്ടിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്റെ ജീവിതത്തിൽ തന്നെ ഒരു വലിയ തകർച്ച അവിടെ മുതൽ ആരംഭിക്കുമായിരുന്നു എന്ന്.
Are you surprised? I know you are surprised.
ദിലീപിന്റെ നിർമ്മാണത്തിൽ വരുന്ന ഒരു സിനിമ എന്ന നിലയിലാണ് മലർവാടി ആർട്സ് ക്ലബ്ബ് പോലത്തെ ഒരു സിനിമ സത്യസന്ധമായി പറഞ്ഞാൽ ഞാനൊക്കെ ആദ്യമായി കാണാൻ പോകുന്നത് തന്നെ.
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
മെട്രോ എന്ന് പറയുന്ന സിനിമ ഇവൻ പൊളിയും ഭാവനയും നായകനും നായികയുമാക്കിക്കൊണ്ട് അദ്ദേഹം തന്നെ നിർമ്മിച്ചത്.
എന്നാലും പണത്തിന്റെ ഒക്കെ ത്രാസിലിട്ടാണല്ലോ നിങ്ങൾ എന്റെ സ്നേഹത്തിന് വില കൽപ്പിച്ചത്.
ദിലീപ് അങ്ങനെ ഇതിനു മുമ്പ് വലിയ രീതിയിൽ വന്ന ഇന്റർവ്യൂകളിലൊന്നും ഇരുന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ മലയാള സിനിമയിൽ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും.
തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിക്കോ.
ഞാൻ എന്തൊക്കെയോ മലമറിക്കും എന്ന് പല പ്രാവശ്യം ഇന്റർവ്യൂകളിൽ നിന്ന് പറഞ്ഞ ആളുടെ നിലപാടുകളും പിന്നീട് പ്രവൃത്തികളുമുള്ള വൈരുദ്ധ്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
വേണ്ട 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 വേണ്ട, കള്ളത്തരൊന്നും പറയണ്ട. ആ.